എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അബുദാബിയിലെ ഫേമസായ ഷെയ്ഖ് സയ്യിദ് പള്ളി കാണാൻ പോവാം. വരൂ.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്നും ഏകദേശം ഒരു 6 മണിയൊക്കെ കഴിയും വൈകുന്നേരം. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്നിറങ്ങി. ഇതാണ് ഞങ്ങൾ അബുദാബിയിലെ കുഞ്ഞു കുഞ്ഞു കാഴ്ചകൾ. ഞങ്ങൾ നജിദ സ്ട്രീറ്റിലാണ് താമസിക്കുന്നത് അബുദാബിയിൽ. അപ്പോൾ അവിടുന്ന് ഇറങ്ങി പോകുന്ന വഴിയാണ് ഇതൊക്കെ. ഇതൊക്കെ ബിൽഡിങ്ങുകളും ഒക്കെയാണ്. ഇതവിടുത്തെ ബസ്. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും മോനും മരുമോളും കൂടിയാണ് പോയത്. ഇതാ ഇപ്പോൾ ഏകദേശം സന്ധ്യയായി, ഇരുളാവാൻ തുടങ്ങി. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു പൈനാപ്പിൾ, രണ്ട് ബിൽഡിംഗ് ഉണ്ട്. പൈനാപ്പിൾ ബിൽഡിംഗ് എന്നാന്ന് പറയുന്നതിന് പൈനാപ്പിൾ ബിൽഡിങ്. അങ്ങനെ നമ്മൾ പള്ളി എത്താറായി. ഇതാണ് പുറത്തുനിന്നുള്ള വ്യൂ. പള്ളിയുടെ കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങളൊക്കെ ഇപ്പോൾ കാണുമേ. ഇതാ മനോഹരമായ പള്ളിയാണ്. ഇതങ്ങനെ അവിടെ എത്തി. അതിൻ്റെ ഉള്ളിലൊരു മാളൊക്കെ ഉണ്ട്. മാളിലേ കൂടിയൊക്കെ നടന്നിട്ടാണ് നമ്മൾ പോയത്. ഇതാണ് പള്ളിയുടെ പുറത്തുനിന്നുള്ള വ്യൂ. മനോഹരമായ ഏറ്റവും വലിയ പള്ളിയാണ്. ഗ്രാൻഡ് മോസ്ക് എന്നാണ് പറയാറ്. ഉള്ളിലോട്ട് കയറുമ്പോൾ ചെക്കിംഗ് ഒക്കെ ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ നമ്മൾ ഡ്രസ്സിങ്ങിനൊക്കെ ചെറിയ സ്ട്രിക്റ്റൊക്കെ ഉണ്ട്. മുന്നേയൊക്കെ പർദ്ദ അവിടെ നിന്ന് തന്നെ തരുമായിരുന്നു ഉള്ളിലോട്ട് കയറുമ്പോൾ. ഇപ്പം അവർ തന്നെ പർദ്ദ വേണമെന്നില്ല, ലൂസ് ഡ്രസ്സ് വേണം, തല ഷാൾ കൊണ്ട് മറക്കണം, അങ്ങനെയൊക്കെയുള്ള നിബന്ധനകളുണ്ട്. കുറച്ച് നടക്കാനുണ്ട്, നടന്ന് കാണാനുണ്ട് അതിൻ്റെ ഉള്ളിൽ.
ഇതാണ് മനോഹരമായ Grand Mosque അബുദാബിയിലെ. ഇതതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളാണ്. മനോഹരമായ ലൈറ്റും കൊത്തുപണികളും ഒക്കെയുള്ള പിക്ചറും ഒക്കെയുണ്ട്. വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ ഉൾഭാഗങ്ങളൊക്കെ. ഇത് കണ്ട ചിത്രപ്പണികൾ ഒക്കെയുണ്ട് ഫ്ലോറിലും ചുവരിലൊക്കെ ആയിട്ട്. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി.
എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.